നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ ദിവസം നിങ്ങളൊരു ന്യൂസ് കേട്ട് കാണും. ഏഹ് ജൂലൈ ഇരുപത്തഞ്ചിന് ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തി. അതിപ്പം നമ്മുടെ നാട്ടിലും ആ, കേരളത്തിലാണെങ്കിലും ആ, നമ്മുടെ ഈ ആ, ക്രിസ്ത്യൻ മതത്തിൽ നമ്മുടെ സിസ്റ്റർമാരില്ലേ, സിസ്റ്റർമാർ, കന്യാസ്ത്രീ, അവരുടെ ഒരു ഒരു സംഘടനയ്ക്കിടയിൽ വളരെ ഒരു ഒരു വിഷമം ജനിപ്പിക്കുന്ന ഒരു ന്യൂസാണ് നമ്മൾ കേട്ടത്. അതായത് ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സംസ്ഥാനത്തിൽ ഒരു ദുർഗ് എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു രണ്ട് സിസ്റ്റർമാരെ അറസ്റ്റ് ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പം ഇത് പറയുന്ന കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉം, സിസ്റ്റർ പ്രീതി മേരി എന്ന് പറയുന്ന ഒരു സിസ്റ്ററും പിന്നെ വന്ദന ഫ്ര- ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു സിസ്റ്ററും, രണ്ട് സിസ്റ്റർമാരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം അവർ ആഗ്രയിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഒരു മൂന്ന് ആ, ബ്രാഹ്മണ സ്ത്രീകളുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും നഴ്സിങ്ങിൻ്റെ ട്രെയിനിങ്ങിനാണ് പോകുന്നത്. നേഴ്സാവാനുള്ള ട്രെയിനിങ്ങിന് പോകാനിരുന്ന മൂന്ന് പേരെ ആ, ഈ സിസ്റ്റർമാരായിരുന്നു ആ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. അപ്പം അവിടെ ഉള്ള ഒരു ബജ്റംഗ് ദൾ ആ, പ്രവർത്തകൻ്റെ ഒരു പരാതിയിൽ ഇതുപോലെ ആ, ഈ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബജ്റംഗ് ദൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കറക്റ്റ് പറയുകയാണെങ്കിൽ സംഘപരിവാർ എന്നൊക്കെ പറയത്തില്ലേ, R S S R S എസിൻ്റെ സംഘപരിവാർ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഒരു ഒരു റൈറ്റ് എന്നൊക്കെ പറയാം, ഒരു വലത് വ- വ- വശം എന്നൊക്കെ പറയാം. ആ ഒരു വശത്തുള്ള ഒരു ആ, സംഘടനയാണ്, അല്ലെങ്കിൽ ഒരു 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 ഇതാണ് ബജ്റംഗ് ദൾ. അപ്പോൾ അതിൽ അതിൻ്റെ ഒരു സംഘടനയിലുള്ള ഒരു വ്യക്തിയാണ് പരാതി നൽകിയത്. പരാതിയിൽ പറയുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പരാതികളാണ്. ഒന്ന് മനുഷ്യക്കടത്ത്, ഹ്യൂമൻ ട്രാഫിക്കിംഗ്. രണ്ടാമത്തത് ആ, നിർബന്ധിത മതപരിവർത്തനം. ഈ രണ്ട് കേ- കാര്യത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ഈ സ്ത്രീ കന്യാസ്ത്രീകളുടെ കൂടെ ഉണ്ടായിരുന്ന ആ, സ്ത്രീകളുണ്ടല്ലോ, അപ്പോൾ ഇവർ ആദ്യം പോലീസിന് ആ, മൊഴി നൽകിയത് കന്യാസ്ത്രീകൾക്കെതിരെയായിരുന്നു. ആ, പക്ഷെ അവരിപ്പോൾ അത് മാറ്റി പറയുകയാണ്. കാരണം അന്ന് നിർബന്ധിതമായിട്ടാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യുവോ, അല്ലെങ്കിൽ എന്നെ ഞങ്ങൾ പേടിച്ചിട്ടാണ് കന്യാസ്ത്രീക്കെതിരായിട്ട് ഞങ്ങൾ മൊഴി കൊടുത്തത്. എന്നാൽ ഇന്ന് അങ്ങനല്ല, ഞങ്ങൾ ഞങ്ങളുടെ പൂർണ്ണ ഇഷ്ടത്തോടു കൂടിയാണ് ഞങ്ങൾ വന്നെന്ന് പറഞ്ഞ് കന്യാസ്ത്രീകൾക്ക് പൂർണ്ണ പി- പിന്തുണയാണ് ഇപ്പം ആ കൂടെ പോയിരുന്ന ആ ഒരു സ്ത്രീകൾ പറയുന്നത്. ഈ ദുർഗ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ ആ, ഇരിക്കുന്ന ആ ഒരു ഭാഗത്തുള്ള കോടതി ഈ കേസ് പരിഗണിച്ചില്ല. ഇതിലാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ, കാരണം ആ, ഇപ്പം നമുക്ക് കോടതിയാണെങ്കിലും പല കേസുകൾക്കും പല കോടതിയാണ് ആ, നമ്മുടെ നിയമങ്ങളിലുള്ളത്. അതായത് ഇപ്പം കുടുംബ കോടതി എന്ന് പറയുന്ന തനിയെ ഒരു കോടതിയുണ്ട്, പിന്നെ നമ്മുടെ ട്രാഫിക് സിഗ്നൽ അങ്ങനത്തെ ഒരു പ്രത്യേക കോടതിയുണ്ട്, പിന്നെ അബ്കാരി കോടതിയുണ്ട്. ആ, കേരളത്തിലെ ഏറ്റവും വലിയ അബ്കാരി കോടതി കൊട്ടാരക്കരയിലാണ്. അപ്പോൾ അതുപോലെ കോടതികൾ തന്നെ പല സെക്ഷനിലുണ്ട്. പക്ഷേ ഇവരുടെ കേസെന്ന് പറഞ്ഞാൽ മനുഷ്യക്കടത്ത് എന്ന് പറയുന്ന ഹ്യൂമൻ ട്രാഫിക്കിംഗ്, ഇത് എൻ ഐ എ കോടതി, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അണ്ടറിലുള്ള ഒരു കോടതിയുണ്ട്, അവിടെ ഇത് പരിഗണിക്കത്തുള്ളൂ. അപ്പോൾ കാരണം ആ, ഇതൊക്കെ അവരന്വേഷിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ ഐ എ കോടതിയുടെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലിയ, അതായത് ഒരു നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും വിഷയമുള്ള കേസുകൾ നോക്കുന്ന ഒരു കോടതിയാണ്. കാരണം ഇപ്പോൾ നമ്മുടെ ഈ മുംബൈ ഭീകരാക്രമണമൊക്കെ ഇല്ലേ, ഇപ്പോൾ പുൽവാമ, പിന്നെ ഇപ്പം നമ്മുടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് നടന്ന കാശ്മീരിൻ്റെ ആ സംഭവം, അതുപോലുള്ള വലിയ വലിയ ടെററിസം, മനുഷ്യക്കടത്ത്, അതുപോലെ വലിയ വലിയ വിഷയങ്ങൾ നടക്കുന്ന, ക്രൈം നടക്കുന്ന അതിനെ നോക്കുന്ന ഒരു കോടതിയാണ് നമ്മുടെ എൻ ഐ എ കോടതി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കോടതിയുടെ അണ്ടറിലുള്ളൊരു കേസാണിത്. കാരണം മനുഷ്യക്കടത്തെന്ന് പറയുന്നത് അവരുടെ സെക്ഷനിൽ വരുന്നതാണ്, അത് ഈ കോടതിയിലല്ല. അപ്പോൾ അവർ ജാമ്യാപേക്ഷ തള്ളി. കാരണം ഓഗസ്റ്റ് എട്ട് വരെ ഇവരുടെ റിമാൻഡ് തള്ളി. അപ്പോൾ ഇവർ ജയിലിൽ കിടക്കുവാണ് നിലവിൽ. പിന്നെ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ബി ജെ പി സർക്കാരിൻ്റെ അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് പലയിടത്തുനിന്നും വിമർശനങ്ങൾ വരുന്നുണ്ട്. ഹിന്ദുത്വ ഭീകര സംഘടന എന്നൊക്കെ പറഞ്ഞ് പല പലയിടത്തുനിന്നും പല വിമർശനങ്ങളും അതുപോലെ കാര്യങ്ങളൊക്കെ കെ പി സി സി എന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മാർച്ചൊക്കെ നടന്നായിരുന്നു. സിസ്റ്റർമാരൊക്കെ വളരെ ഇച്ചിരി നല്ല പ്രായമുള്ള സിസ്റ്റർമാരൊക്കെ വളരെ രീ കഷ്ടപ്പെട്ട് നടന്നൊക്കെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയായാലും ഇതിൻ്റെ ഒരു ഒരു ഇതൊരു വലിയൊരു ഒരു ചില്ലറ കേസല്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. നമ്മൾ വിചാരിക്കുന്ന ഒരു കേസല്ല. ഇപ്പോൾ ഒരു രാജ്യദ്രോഹം എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു കാറ്റഗറിയിൽ അത്രത്തോളം ഒരു വലിയൊരു കേസാണ്. ഇപ്പോൾ സാധാരണ ഉള്ള കേസല്ല ഇത്. ഇതൊക്കെ ഇച്ചിരി സെൻസേഷനായിട്ടുള്ള കേസാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ജാമ്യം കിട്ടാത്തത്. ന്യൂനപക്ഷങ്ങൾക്ക് എതിരെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ആണെന്ന് ഇപ്പോൾ കുറേ ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നില്ല. കാരണം ക്രിസ്ത്യൻ മതം എന്ന് പറയുന്ന ഒരു ന്യൂനപക്ഷ മതമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോളോ ചെയ്യുന്നൊരു മതമാണ് ക്രിസ്ത്യൻ മതം. ഏറ്റവും കൂടുതൽ എണ്ണൂറ് കോടി ജനങ്ങളുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോളോ ചെയ്യുന്ന മതമാണ് ക്രിസ്ത്യൻ മതം. അതിൽ ഇന്ത്യയുടെ കാര്യം എടുത്തു തന്നാൽ ഇന്ത്യയിലും അതൊരു ന്യൂനപക്ഷ മതമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വളരെയധികം വളർന്ന മതമാണ് ഇന്ത്യയിൽ തന്നെ ക്രിസ്ത്യൻ മതം. പിന്നെ എന്താ പറയുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള പ്രശ്നങ്ങളായിട്ടാണ് ഇത് ഇപ്പം പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു രണ്ട് സിസ്റ്റർമാർക്ക് ജാമ്യം കിട്ടി അവർ പുറത്ത് വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എൻ്റെ ഈ ഒരു ന്യൂസ് കണ്ട ഒരു ഒരു അറിവ് വെച്ച് പറയുകയാണെങ്കിൽ ഇത് അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നോർത്തിലേക്ക് കാര്യമല്ല, നോർത്തിലൊക്കെ ഭയങ്കരമായ ശക്തമായ മത വേർപെടുത്തൽ, അതായത് ഒരു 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 വർഗീയതയൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പം ആ ഏരിയയിൽ നിന്ന് ഒരു പരാതികൾ വരുവാണെങ്കിൽ അതിൻ്റേതായ രീതിയിൽ അത് അത് സീരിയസ് ആയിട്ട് എടുക്കത്തുള്ളൂ. അപ്പം ഈ കാരണക്കാരായ വ്യക്തികൾ തന്നെ ഇപ്പോൾ മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് ഞങ്ങളെ നിർബന്ധിച്ചല്ല കൊണ്ടുവന്നത്, ഞങ്ങളുടെ സ്വയം ഇഷ്ട ഇഷ്ടത്തിനാണ് കൊണ്ടുവന്നത് എന്ന്, അല്ലെങ്കിൽ അങ്ങനെ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം സത്യത്തിൽ അതൊരു അത് തന്നെ ഒരു വലിയ തെളിവാണ്. അവരുടെ കോടതിയിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഈ കേസ് ഊരി അതുപോലെ സിസ്റ്റർമാർക്ക് പുറത്തു വരാൻ പറ്റും. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ രണ്ട് സിസ്റ്റർമാർ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നു. എൻ്റെ ആഗ്രഹം അതാണ്. നമ്മുടെ ഒട്ടുമിക്ക ആൾക്കാരുടെയും കേരളത്തിലുള്ളവരുടെയും താല്പര്യം അത് തന്നെയാണ്. അത് നടക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.